ആ കുറച്ചുണ്ട്, അതിനാണ് ഇത്ര വലുത് തിന്നാം.
കണ്ടോ കണ്ടോ സാമർത്ഥ്യം കേട്ടാ, കണ്ടോ കണ്ടോ. മതി.
നല്ല എരിവുള്ള മിച്ചർ.
ഇതമ്മ അങ്ങോട്ട് എടുത്തേക്കുന്നു.
ആവണേ
ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, അതിപ്പോൾ കഴിയും.
പോളാ.
ഈ എരിവുള്ള മിച്ചർ മാത്രമല്ല കേട്ടോ, ഇതിൽ നല്ല കടലയുണ്ട്. ഒരു ഉള്ളി എടുത്തിട്ട് വരുമോ തൊലി കളഞ്ഞിട്ട്? അതാ അതാ ഉരുളക്കിഴങ്ങ് കൂർക്കയും ഉപ്പേരി വെച്ചതില്ലേ, അത് കൊണ്ട് പിന്നെ തിന്ന് നോക്ക്.
ആ പൊന്നു വാവുണ്ണി കൊടുന്ന് വെച്ചതാണ്. അപ്പോൾ അവൻ തുറന്നിട്ട് തിന്നാൻ നോക്കാം.
എനിക്ക് വെറുതെ അവിൽ കഴിക്കുന്നത് ഇഷ്ടം കേട്ടോ.
എന്നിട്ടത് വേണ്ടേ, തിന്നടാ.
ഒന്ന് കടിക്കട്ടെ
ഞാൻ അതിലിടണ്ടാട്ടോ.
ചാത്തപ്പാ. എന്താ
കിച്ചു ഇനി നമുക്ക് മനസ്സിലായി കേട്ടോ, അതിലുണ്ടാ
കിച്ചു, മധുരം വേണ്ട കേട്ടോ, മധുരം കഴിക്കൽ കമ്മിയാക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ. എന്താ ഇതേ എൻ്റെ അച്ചമ്മ ഉള്ള സമയത്ത് വീട്ടിലെപ്പോഴും ഉള്ളൊരു സംഭവമായിരുന്നു അമ്മ അത്.
ഒരു ഗ്ലാസ്സിൽ നല്ല കഴിച്ചോട്ടാ.
അമ്മ അമ്മ കഴിച്ചിട്ടില്ലേ അങ്ങനെ?
ആ മുമ്പേക്കെ അങ്ങനെ തന്നെ ചായക്ക് ഉണ്ടാക്കുക.
ചായക്ക് കടിയായിരുന്നു കേട്ടോ, അവിലും മിച്ചറും പാടെ ഇങ്ങനെ കൂട്ടി ഇങ്ങനെ കുഴയ്ക്കും. എന്നിട്ട്
താട്ടപ്പണി മാറ്റി വന്നാൽ അവലും മിച്ചറും പിന്നെ തേങ്ങ പൊളിക്കും. ആ തേങ്ങയും കൂടിയും കൂട്ടിയിട്ട്
തേങ്ങയും പാടെ പൊട്ടുകടലയും കൂടിയും കൂട്ടി നല്ല പൊട്ടുകടല ഇട്ടിട്ട് എൻ്റെ അമ്മയും കഴിക്കുമായിരുന്നു അത്.
അദ്ദേഹം കട്ടൻ ചായ ഇതൊരു കഴിക്കലാണ്.
ഞാൻ നിലക്കടല കേട്ടോ കഴിക്കണേ. എന്നിട്ടില്ലേ അമ്മ ഇത് കഴിക്കുമ്പോൾ ഈ ബെല്ലിട്ടിട്ട് കാപ്പി വയ്ക്കുക, ബെല്ലിട്ടിട്ട് കാപ്പിയും വെച്ചിട്ട് കഴിക്കും കേട്ടോ. ഇന്നല്ലേ ഞാൻ അങ്ങനെ പറയത്, എന്താണെന്നറിയില്ല, നല്ല വിശപ്പ്. അപ്പം അനിയേട്ടാ അത് കുറച്ച് വാങ്ങിയിട്ട് വരുമോ എന്നുള്ളത്.
പൊന്നു പൊന്നുവിന് ഇഷ്ടായോ?
എന്നാ വേണ്ട കഴിക്കുക,
ഇഷ്ടായില്ലേ?
അത് കഴിക്കുമോ?
ഏ ഈശ്വരക്ക് നോക്കണം നോട്ടം.
അത് കുറച്ച് കാ കിലോനെ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. കാ കിലോനല്ലേ അത്? കാ കിലോ അത്ര മതി.
കാല് കാലേ
എന്താണെന്നറിയോ, ഞാൻ അതിൽ ഉള്ളിയൊക്കെ എടുത്തേ.
നല്ല കോരിയിട്ട് ആറ്റി കുടിക്കൂട്ടാ.
നിനക്ക് ഇഷ്ട ഇഷ്ടല്ലേ ഉള്ളി ഇങ്ങനെ കടിക്കാൻ നല്ല രസമല്ലേ?
എന്ത് ഈ മൂക്ക് ചൊറിയണോ?
എൻ്റെ അലർജി നിനക്ക് വന്നോ?
മൂക്ക് ചൊറിയുണ്ടോ? പണം കിട്ടാനാ?
പണം കിട്ടാനാ മൂക്കേറിയ.
മണം മൂക്ക് ചോറിന മണം കിട്ടും. വിരുന്നേരം വരും പറയില്ല എടുത്തമ്മ.
ഈ അമ്മ എന്താ ചെയ്യുന്നത്?
ആ അപ്പം നിൻ്റെ അമ്മയും അച്ഛനും വരുമോ?
ഇതിപ്പോ വരുന്നേരം വരുമോ?
ആർക്കറിയാ.
സുകന്യയുടെ അച്ഛനമ്മയും വരുമോ?
ഈ അമ്മ മിച്ചറിനെ കൊടുക്കാം.
നീ അതാ എടുത്തോ,
എന്താടാ പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
നീ തിന്നില്ലല്ലോ.
കുറച്ച് മുളക് പൊടി ഇട്ടു.
ഇതും കൂടി വേണ്ടതായിരുന്നു, തക്കാളി സോസ് കുറച്ച്.
ഞാൻ തന്നേനു.
ആ അപ്പം ഇങ്ങനെ തിന്നോക്ക്.
അങ്ങനെ ഇടാത്ത വേണോ?
അതാ
ആ, ഇതൊക്കെയാണ്.
ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ ഓരോരോ രീതിയിലാണല്ലേ.
അല്ല, ഈ ഉള്ളി കഴിക്കുമ്പോഴേ പച്ചക്ക് കഴിക്കുമ്പോ എന്തോരം ഉണ്ടാവേ,
എനിക്കിന്നിങ്ങനെ
ഏ അതാ പൊന്നൂസിന് ഇത്തിരി കൊടുക്ക്,
ഉള്ളി കഴിക്കുമ്പോ എന്തുപോലെ ഉണ്ടാവാനാ? ഉള്ളി കഴിക്കുമ്പോ ഉള്ളി കഴിച്ച പോലെ ഉണ്ടാവും.
അങ്ങനെ
പൊന്നൂസിന് ഇത്തിരി കൊടുക്ക് കുഞ്ഞാ.
ഒരു നാറ്റുണ്ടാവും വായല്.
പിന്നെ
ഒരു നാറ്റമുണ്ട്.
വെച്ചുണ്ടാവും വായിലൊരു മണം ഉണ്ടാവും.
എന്നാ പിന്നെ ഉള്ളി എന്നാ പിന്നെ ഉള്ളി എന്തിനു
വച്ചാ
എന്നാ സുകന്യെ എടുത്തോളിയും വന്നോളിയും.
ആരെങ്കിലും തിന്നുവോ?
പച്ചക്കുള്ളി തിന്നുമ്പോ ഉള്ളീന്റെ മണം ഉണ്ടാവില്ലേ?
ഇനി കൂട്ടാൻ വെക്കണ്ടമ്മ
ആ അത് കൂട്ടാൻ കളിക്കരുത്.
എന്നിട്ടാണ് ഉള്ളി വെറുതെ തിന്നുക.
കൂട്ടാൻ വെക്കണം,
രസം. ഇനിയിപ്പോൾ
എവിടെ അച്ചു?
അതാ ഉള്ളിലുണ്ട്.
ഇതാ കഴിച്ചു നോക്ക്.
അച്ചുവാ
ക്യാരറ്റൊക്കെ വേണ്ടതായിരുന്നു, ക്യാരറ്റൊന്നുമില്ല. എനിക്കൊരു ഗ്ലാസ് ചായ, അര ഗ്ലാസ് ചായ എടുത്തിട്ട് വാ.
ആയോ?
തേങ്ങയില്ലാണ്ട് എന്ത് കൂട്ടാനാ വെക്കുക? വെക്കുക അതും കൊണ്ട് പക്ഷെ അത്
മസാല
കൂർക്കയും കൊണ്ട് മസാലക്കറി വെക്കുക. അതിന് തേങ്ങ ഇല്ലാണ്ട് പറ്റണ്ടേ? എന്നാട്ടാ എന്നാട്ടാ അത് കഴിച്ചു നോക്കട്ടാ.
പൊന്നൂന് ഇഷ്ടായോ?
തോന ഏ തേങ്ങ
തേങ്ങ കഴിക്കാം. തേങ്ങ ഇതാണ്ടേ
എനിക്ക്
അല്ലാണ്ടപ്പോൾ എന്താ ചെയ്യുന്നത്?
അത് ഉരുളക്കിഴങ്ങ്
അല്ലാണ്ടിരിക്കുമ്പോൾ പിന്നെ കാര്യമില്ലാണ്ട്.
എനിക്കൊരു ചായ എടുത്തിട്ട് വാ. എടി ചായ എടുത്തിട്ട് വാ പെണ്ണേ.
ഉരുളക്കിഴങ്ങ്
എങ്ങനെ ഉണ്ട് ഏട്ടാ ഉള്ളിയൊക്കെ ഇട്ടപ്പോൾ
ഉം.
നമുക്ക് എനിക്ക് വരാം.
ഉം.
രസമുണ്ടോ?
ഉം.
അമ്മ അത് കഴിച്ചു നോക്കുന്നു. ഒക്കെ മുറിച്ചിരുന്നു ഉള്ളി
ഉം.
ആണോ?
വേണം കേട്ടോ.
വേണ്ട, രസമില്ല.
ഇതെന്താ ഉള്ളിയാ?
വേണ്ട, മതിയോ?
ഉപ്പുണ്ട്.
രസമുണ്ടോ?
ഉം, ഉണ്ട്.
എനിക്കിങ്ങനെ കഴിക്കാൻ തോന്നിട്ടോ. അതാ ഞാൻ പറഞ്ഞതേ, ഓരോരോ വട്ട് കേസുകൾ ചില സമയത്ത് പറയില്ലേ എങ്ങനെയെങ്കിലൊക്കെ.
എന്തൊക്കെ പട്ടിയ സാധനം
ഉം.
നോക്കട്ടെ കേട്ടോ ഞാൻ.
ഉം.
രസമല്ലേ അത്?
ഇത് അങ്ങനെ തിന്നണ നല്ലടാ.
ഇത് നോക്ക്
ഇങ്ങനെ തിന്നണ നല്ലതാണത്. കഴിച്ചു നോക്കിയേക്ക്.
അടിക്കണ അഞ്ചു മണിയില്ലേ?
ഉം.
തിന്നട്ടേന്ന് മേമക്ക് തിന്നണ്ടെന്ന് പറഞ്ഞിട്ട്
അത് നോട്ടെ
ഇച്ചോ അത് പൈസ.
മിച്ചർ കൊടുത്ത് മിച്ചർ ഇങ്ങനെ വലിച്ചെറിയല്ലേ.
കുറച്ചല്ലേ
അരിയുണ്ട്, അരി കൊണ്ടേ കൊടുക്കാം.
അപ്പം അവർക്ക് പരി കൊടുത്തതാണേ
ആ ഞാൻ അരി തിന്നാനേ.
അരി കൊടുത്താൽ
കഴിഞ്ഞിറക്കണത്.
ആ
അച്ചോ എവിടെ പോയോ?
ഞാൻ മൊബൈല്
എനിക്കൊരു പാത്രത്തിൽ കുറച്ച് കേട്ട് അതിൽ കുറച്ച് മല്ലിയിലയും കുറച്ച് നാരങ്ങ നീരും ക്യാരറ്റും ഒക്കെ പാടെ അങ്ങോട്ട് അരിഞ്ഞിട്ട് ഇങ്ങോട്ട് ഇളക്കിയിട്ടില്ലേ കഴിക്കാ. എന്താണ് പെണ്ണെന്ന് ദീനെ? ഏ നടന്നോ? അപ്പൊ അതീനെ ബസ്സിനോ? ബസ്സിനാ വരിക? ഇതാണ്ടോ രണ്ട് കുപ്പികള്, എണ്ണ കുപ്പിയാണ് കേട്ടത്.
അതിനൊന്നുമില്ല.
ഇതാ ഒന്ന്.
എന്താ അത്?
ഏ ഇത് കണ്ടോ, ഈ നൂറ്റി പതിനൊന്ന് രൂപയാണിത്. ഇതാ നോക്കുമ്പോ ഇത് ആവശ്യത്തിനുള്ള എണ്ണ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. അതാ കണ്ടോ, ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ.
ആവശ്യത്തിനുള്ള എണ്ണ നമുക്ക് ഉപയോഗിക്കുന്നത്, ബാക്കി ആ സാധാരണ ആവശ്യത്തിനുള്ള എണ്ണ കളയുകയും ചെയ്യില്ലേ.
അങ്ങനെയല്ല പറഞ്ഞത്, ചിലപ്പോൾ നമ്മളിങ്ങനെ ഒഴിക്കുമ്പോൾ മറ്റേ കുപ്പിയാകുമ്പോൾ കുറച്ച് കൂടുതൽ
ഉം.
അധികാവും, അധികം വീഴും.
പോവില്ലേ.
അങ്ങനെ തന്നെയല്ലേ കുപ്പിയൊക്കെ.
ഇത് ഇത് സ്പ്രേ ചെയ്യുന്ന സാധനല്ലേ?
ഇത്
സ്പ്രേ ചെയ്യണതല്ല.
ഇതിങ്ങനെ ഇതാ ഇതിൽ കണ്ടോ ഒരു ഇത് വരുന്നത് കണ്ടില്ലേ?
ഏ ആ
അപ്പോൾ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങനെ വെക്കുക കണ്ടോ,
അങ്ങനെ ആവശ്യം കഴിഞ്ഞാൽ അടച്ചേക്കാറ്. ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യാന്നല്ല. ആവശ്യം ആവശ്യം കഴിഞ്ഞാൽ അടച്ചേക്ക.
ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യാം. കാരണം ഇതിൻ്റെത് ചെറുതല്ലേ.
ഉം.
ഏ വാ കണ്ടോ വായ വരുന്നത്. ഇത് അങ്ങനെയല്ലേ പറയാ നമ്മള്, ഉറുമ്പ് കയറില്ല.
ഉറുമ്പ് കയറില്ല
അപ്പോൾ ദാ ഇതിൽ ചെറുത് കണ്ടില്ലേ, ഇത് ഇത്രയേ വരുന്നുള്ളൂ.
ഇതെങ്ങനെ തുറക്കുക?
ഇത്
ഉം.
കണ്ടോ
ഇത് വലിക്കുക. ആ
കണ്ടോ കണ്ടില്ലേ, ഇതാ
അവിടെ അപ്പുറോ
ഏയ് എന്താ ഈ കൊതു?
എങ്ങനെ അടക്കട്ടെ?
എങ്ങനെയുണ്ട്?
ആ.
ആ അതാ കണ്ടോ, ഇങ്ങനെ അടയ്ക്കുക കണ്ടോ, ഇങ്ങനെ വെക്കുക.
ഉം.
അതാ കണ്ടോ. എന്തടി
ഏയ് ഞാനിതെങ്ങനെ പറഞ്ഞു.
എന്താ ഇത് പ്ലാസ്റ്റിക്കാണ് കേട്ടോ. പക്ഷേ സംഭവം പ്ലാസ്റ്റിക്കാണോ വെച്ചാൽ കാണാനൊക്കെ ഒരു ലുക്ക് ഉണ്ട് അല്ലേ. ഒരു ലിറ്ററിൻ്റെ കുപ്പിയമ്മ അത്.
ഉം.
രസമല്ലേ ഇത്? എന്താണെന്നറിയോ, ഈ നമ്മൾ കുട്ടികളൊക്കെ തലയിൽ എണ്ണ തേക്കുന്ന സമയത്തൊക്കെ അവർ ഇപ്പോൾ എത്രയെന്ന് പറഞ്ഞാൽ ഈ കയ്യിലിങ്ങനെ എണ്ണ തേച്ചിട്ട്
നല്ല വൃത്തിയുള്ളോടത്ത് വെക്കുക അങ്ങനെ ഇരിക്കും.
എന്താ കയ്യിലിങ്ങനെ
അതെ.
എല്ലാവരും ഈ അമ്മയ്ക്ക് വൃത്തി വൃത്തി മാത്രമേ ഉള്ളൂ. ഞാൻ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, ദേഷ്യം വരുന്നുണ്ട്.
എന്തെങ്കിലും അമ്മ പറഞ്ഞിട്ടെങ്കിൽ വാങ്ങാതിരിക്കുന്നത് ലേട്ടാ.
ഉം.
നിനക്ക് വേണമെങ്കിൽ നിനക്ക് വാങ്ങിക്കൂടെ?
വൃത്തിയില്ലാത്ത വൃത്തിയില്ലേ?
ഇതിന് രണ്ടെണ്ണത്തിനും പാടെ നൂറ്റി പതിനൊന്ന് രൂപ. ഒരുപാട് പൈസയൊന്നും ഇല്ല കേട്ടോ. ഞാനിങ്ങനെ നോക്കി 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 വാങ്ങിയതാ. പിന്നെ
ഇവിടെ ഇവിടുത്തെ എണ്ണക്കുപ്പികളൊക്കെ നോക്കി നോക്ക്. ഇപ്പൊക്കെ പുതിയതാ, മറ്റൊക്കെ വലിച്ചെറിഞ്ഞു.
ആ ആ പിന്നെ
പിന്നെ എന്താ നം നമുക്കിതെന്താ ആവശ്യം എന്നറിയോ, ഈ കുട്ടികൾ ചെറിയൊരു അമ്മ അല്ല അച്ഛനൊക്കെ എണ്ണ തേക്കുമ്പോൾ ഇങ്ങനെ കയ്യിൽ മറ്റേ പാത്രത്തിൽ ഇങ്ങനെ കയ്യിലാക്കുമ്പോൾ പിന്നെ ഈ പാത്രം അവരിങ്ങനെ വെക്കും.
സാധാ കുപ്പി.
അപ്പോൾ ഇതിലൊക്കെ ഒരു മുടി ഉണ്ടാവും. എനിക്കത് കാണുന്നത് കലിയാണ്. ഞാൻ എപ്പോഴും ചീത്ത പറയും, ഒരു പാത്രത്തിലെടുത്തിട്ട് തലയിൽ എണ്ണ തേച്ചൂടെ എണ്ണ തേച്ചൂടെ എന്ന്. പക്ഷെ സ്കൂളിലേക്കൊക്കെ പോകുമ്പോഴല്ലേ അവരിങ്ങനെ വേഗം ഇങ്ങോട്ട് എണ്ണ എടുക്കലും ഇങ്ങനെ വെക്കലുമാണ്. പിന്നെ ഒന്നുമില്ലെങ്കിൽ ദാ ഈ സൈഡിലൊക്കെ ഉണ്ട് വെച്ചിട്ട് ഇങ്ങനെ തട്ടിയിട്ട് പൊന്നൂൻ്റെയൊക്കെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാലേ എത്ര പ്രാവശ്യം എണ്ണ പോയില്ലമ്മ.
എണ്ണയാക്കി വെച്ചാൽ പോവൊന്നുമില്ല.
ഇത് എണ്ണയൊക്കെ പോവില്ല കേട്ടോ. അതാണ് ഈ ഒരു പീച്ച് കളയും സത്യം.
പൊന്നൂൻ്റെ കൈ കിട്ടി കഴിഞ്ഞ് പീച്ചി കളയും.
എത്ര പ്രാവശ്യം, രണ്ട് മൂന്നാല് പ്രാവശ്യം ഇതിൽ സൂര്യ എണ്ണ കളയണു.
ഉം.
ഇപ്പോൾ ഇതെങ്ങനെയുണ്ട്?
ഒരു വട്ടം അങ്ങനെ കൊടുത്തു. ഇതൊക്കെ ഉണ്ടായിരുന്നെ അങ്ങനെ ചക്കച്ച ശരി അങ്ങനെ പോയി.
അടയ്ക്കാൻ നല്ല സ്ട്രോങ് ആയിട്ട് അടയുണ്ട് അല്ലേ?
ഇതാണ്ടോ, ഇങ്ങനെ വയ്ക്കുക, തുറക്കുക, ഇങ്ങനെ വയ്ക്കുക, അടയ്ക്കുക, പിന്നെ എണ്ണ ആക്കി വിടാൻ ഇതെങ്ങനെ എന്തൊക്കെ സംവിധാനങ്ങളാണ് അല്ലേ. ആദ്യത്തെ പോലെയൊക്കെയാണ്. അപ്പോൾ
ഓൺലൈനിൽ കച്ചവടം തുടങ്ങിയപ്പോഴുള്ള ഗുണങ്ങളാണ്.
എന്ത് വേണമെങ്കിലും കിട്ടും.
മറ്റേതിപ്പോൾ ഇങ്ങനെ ഇങ്ങനെയുള്ള കുപ്പിയൊക്കെ എവിടുന്ന് കാണുന്നു?
പക്ഷെ അല്ല പറയുന്ന ഏട്ടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ,
ഉം, എവിടുന്ന കിട്ടണ ഇങ്ങനത്തെ കുപ്പികൾ?
അത് സത്യം.
നമ്മൾ എന്താ ഇതൊക്കെ രണ്ടെണ്ണത്തിന് നൂറ്റി പതിനൊന്ന് രൂപയുള്ളൂ. ഇവിടെ വീടിൻ്റെ മുമ്പിൽ എത്തുകയും ചെയ്യും.
ഉം.
ഏ അല്ലേ?
ഉം.
അതൊക്കെയല്ലേ വ്യത്യാസങ്ങൾ അല്ലേ. ഇനി നമുക്ക് കുറച്ച് ഇതും കൂടി ഞാൻ ഓ
സൂന്യ രണ്ടെണ്ണം കണക്കും വാങ്ങിക്കോ.
ഉം.
അതല്ലേ ഇപ്പോൾ
ഏ
ആൾക്കാർ ഒന്നല്ലെങ്കിൽ ഒന്ന് ഓരോന്നിങ്ങനെ ഓർഡർ ചെയ്യുന്നത്.
വാങ്ങിക്കോ വാങ്ങിക്കോ.
ഇപ്പോൾ ഒരു വീട്ടിലൊരു ദിവസം ഒരാളെങ്കിലും വരാത്ത ദിവസമില്ല.
ഏ
അതെ.
അതിനെന്താ
ആ അതോ ഓൺലൈൻകാരോ?
ഉം.
പിന്നെ സാധനം മേടിച്ച് വരാതിരിക്കും ആൾക്കാര്. അതാണ്.
ഇത് നിങ്ങൾക്ക് ഇഷ്ടമായോ?
പിന്നെ അവര് അതിന്റെ നമ്മളെ മേടിക്കണേ.
എനിക്ക് നല്ല ഇഷ്ടമായി അല്ലേ.
ഉം.
മറ്റേത് വേറൊന്ന് സ്റ്റീലിൻ്റെ വാങ്ങിയിട്ടില്ലേ, അത് കുറച്ച് നല്ല വലുതാട്ടോ. അപ്പം കുറേ കൂട്ടുകാർ പറഞ്ഞിരുന്നു കുറച്ച് എണ്ണയൊക്കെയെന്ന് പറഞ്ഞാൽ ഇതിൽ ഒഴിക്കാമല്ലോ അല്ലേ.
ഉം.
മറ്റേത് നിറച്ചുള്ളത് ഒഴിച്ച് വെക്കുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. തലയിൽ എണ്ണ തേക്കാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വാങ്ങി ഇത് വാങ്ങിയത്. നമുക്ക് ആവശ്യമുള്ള എണ്ണ ഉപയോഗിക്കുകയും ചെയ്യാം, ആവശ്യം കഴിഞ്ഞാൽ അടച്ചു വെക്കുകയും ചെയ്യാം. ഉറുമ്പരിക്കുകയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
ഞങ്ങളുടെ
ഇത് വീട്
പൊട്ടാത്ത പ്ലാസ്റ്റിക് ആണതേ.
ഇത് പൊട്ടാത്ത പ്ലാസ്റ്റിക്കാണ്.
താഴെ വീണാലും പൊട്ടൊന്നുമില്ല. ഇങ്ങനെ അമർത്തി നോക്കിയൊക്കെ ഇങ്ങനെ അമർത്തുമ്പോ അമരില്ലേ?
ഞാൻ വാ ആ അതാ ഇതാണ്ടോ,
ആ നല്ല പ്രസ്താവന, നല്ല
അത്ര തന്നെ ആവും.
ഇതാവണില്ലല്ലോ.
ഇത്
പ്രസ്താവന, നല്ല പ്രസ്താവം,
ഇതാ
ബലമുള്ള കുപ്പിയല്ലേ
ഇത് നോക്കി നോക്ക്.
നന്നായി പ്രസ്താവന ഉണ്ടോ? ആ
ഇതാ
അത്. അത് തുറക്ക്, അത് തുറക്ക് അവിടെ.
ഉണ്ട്.
ഏയ് ഇവിടെ
ആ അടുത്തിട്ടാവും.
അവിടെ അല്ല, മേലെ.
ഇവിടെ തുറക്ക്, ഇവിടെ തുറക്ക്.
അങ്ങനെയാണ്.
ആ ആ, ഇനി അമർത്തി നോക്ക്.
ഇതാ ഇതാ
അപ്പളല്ലേ അമരുക? അമരില്ലേ?
സുകന്യെ നിനക്ക് വാങ്ങണ്ടീ.
എനിക്കാ അതെന്റെ ഇഷ്ടം മതിക്കുപ്പി
ഇനിയിപ്പോൾ കുപ്പി ഇവിടെ ഉണ്ടല്ലോ.
ഇവിടെ പെപ്സി കുപ്പി കുറേ ഉണ്ടല്ലേ?
പക്ഷെ
അല്ലേ മാമി?
വെള്ളാക്കി വയ്ക്കാനും എണ്ണയാക്കി വയ്ക്കാനും ഇഷ്ടം പോലെ.
പെപ്സി
തന്നപ്പോൾ രണ്ട് കുപ്പി അവിടെ എവിടെ ഇരിക്കുന്നുണ്ട് വലുത്.
അല്ല, എന്താ ഇതൊന്നും ലാഭം തന്നെയാണ്. അല്ല ഒന്നുണ്ടോ? ഇനി നമുക്ക് ഇല്ലേ ഒന്നും കൂടി നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തെന്നറിയോ, നമ്മുടെ വീട്ടിലെ സ്വിച്ചുകളില്ലേ, അത് ഒക്കെ ഇങ്ങനെ ഈ പ്ലെയിൻ സ്വിച്ചുകളായതും കൊണ്ട്
പ്ലെയിൻ സ്വിച്ചുകളായതുകൊണ്ട് ഏതാണ് സ്വിച്ച്, ഏതാണ് ലൈറ്റ്, ഏതാണ് പ്ലഗിൻ്റെ ഒന്നും അറിയില്ല.
ഒന്നും അറിയില്ല. അപ്പോൾ ഏട്ടൻ, ഞാനിക്കത് അറിയായിരുന്നില്ല. അപ്പോൾ ഏട്ടനോട് എന്താ ലൈറ്റിനുള്ളത് ലൈറ്റ്, ഫാനിനുള്ള ഫാന്, അങ്ങനത്തെ സ്റ്റിക്കറുകൾ ഉണ്ടല്ലോ. അപ്പോൾ അത് ഒരുപാട് വിലയൊന്നും ഇല്ല കേട്ടോ. ആ സംഭവം ഏട്ടൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വരും. എന്താ ഇതിപ്പോൾ എങ്ങനെയാണെന്നറിയോ, വൈകുന്നേരത്തെ ഒരു തപ്പലാണ്. അവിടെ പോയി കഴിഞ്ഞാൽ ഏതൊക്കെ ഇടുന്നുണ്ട് ഏതൊക്കെ ഇടുന്നുണ്ട് ഒക്കെ ഒരേപോലെ, ഒരു വ്യത്യാസവും ഇല്ല അല്ലേ. ചിലപ്പോൾ ഒന്നിടുമ്പോൾ കാണാം എല്ലാ ലൈറ്റുകളും ഇടുന്നു.
ആ
അമ്മായിക്ക് പ്രസി ആ എണ്ണക്കുപ്പി നന്നായിട്ടുണ്ട്, ആ എണ്ണക്കുപ്പി ഒന്ന് ഓർഡർ ചെയ്യുക പറഞ്ഞിട്ട് ഞാൻ ആ എണ്ണക്കുപ്പി ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ.
എന്നിട്ടത് വന്നില്ലേ?
അത് നല്ല കുപ്പിയാണ്. ഇത് നമുക്ക് എന്താ വെച്ചാൽ കുട്ടികൾക്കൊക്കെ ഉള്ളോടത്ത് ആവശ്യമാണ്. കുപ്പി പാത്രത്തിലൊന്നും ഒരു സാധനം വെക്കാൻ നമ്മുടെ വീട്ടിൽ പറ്റില്ല കേട്ടോ. ഇപ്പം നമ്മളിപ്പോൾ അവിടെയാണ് പറഞ്ഞു വെച്ചാലും മക്കളിപ്പോൾ ഇവിടെ അവിടെ ആയിട്ടാണ്, അല്ലാതെ ഓരോടത്ത് ഓരോടത്തല്ലല്ലോ. അപ്പോൾ കുഞ്ഞനൊക്കെ എണ്ണ തേക്കാനൊക്കെ വരുമ്പോൾ വല്യമ്മ എണ്ണ ഉണ്ടോ അവിടെ നിന്ന് ഞാൻ ചെറിയൊരു കുപ്പിയിൽ എണ്ണ കൊണ്ടുപോയി വെച്ചൊക്കെയാണ്. ഇല്ലെങ്കിൽ എന്താ കുളിക്കാൻ വരുന്ന സമയത്തില്ലേ എണ്ണ തേക്കാണ്ട് അങ്ങോട്ട് വന്ന് കുളിക്കും.
അതിപ്പോ വാങ്ങിച്ചിട്ടും കാര്യമൊന്നുമില്ല. അവൻ ഇന്ന് എണ്ണ വെച്ച് കഴിഞ്ഞാൽ നാളെ തേക്കട്ടെ പറഞ്ഞ് കുളിക്കും.
എണ്ണ തേക്കുകയില്ല.
ആ തുള്ളി തേച്ചാൽ സോപ്പ് തേച്ച് കളയും.
ആ, അവൻ എണ്ണ തേക്കാൻ ഇഷ്ടമല്ല ആളുടെ.
എണ്ണ തേച്ചാ തന്നെ സോപ്പ് വാരി ഷാമ്പു അല്ലെങ്കിൽ സോപ്പ്.
എനിക്ക് എന്താ ഞാനങ്ങനെ എപ്പോഴും വാങ്ങണ ഒരാളൊന്നല്ല കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഭരണി ഇല്ലേ, നമ്മുടെ ഭരണി ഇഷ്ടമായി, ഈ കുപ്പി ഇഷ്ടമായി കേട്ടോ. ഇത് രണ്ടും നമുക്ക് നന്നായി തോന്നിയില്ലമ്മാ അല്ലേ?
അത് നന്നു.
എന്താ കുപ്പിയും ഭരണിയും ആരോ ഇവിടെ നോക്കി പോണുണ്ട് നമ്മളെ അല്ലേ ആൾക്കാർ. നമ്മളിങ്ങനെ വീ
ആൾക്കാർ നമ്മൾ കാണുമ്പോ കാണില്ലേ, അപ്പൊ അവർ നോക്കിട്ട് പോകും.
നോക്കി പോ. ഏ എന്ത്
ഓ കുട്ടി അമ്മ വരുമ്പോ പ്രതീക്ഷിച്ചിരുന്നതാ.
അമ്മമ്മയ്ക്ക് പനിയായിട്ടിരിക്കല്ലേ?
എന്താ സ്കൂൾ വിട്ടിട്ടിപ്പോൾ അങ്ങനെ കയ്യും വീശി വരുമ്പോൾ ആൾക്കാർ വിചാരിക്കുമ്പോൾ ഇപ്പോൾ എവിടെ ഫോട്ടോ വരുന്നു.
അച്ഛമ്മക്ക് വാവോടി. അമ്മയ്ക്കും ആവോടി ആവോടി.
എന്താ ഏട്ടൻ മിച്ചർ വാങ്ങാൻ പോയപ്പോൾ ഇവള് വിളിച്ചതാത്രേ.
അമ്മയ്ക്ക് നോമ്പ് കിട്ടി.
അപ്പോൾ ഇവള് അവളുടെ കൂട്ടുകാരികൾ എന്താ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവള് വന്നില്ല കേട്ടോ.
സ്കൂൾ വിട്ട് വരികയാണ്, ബാഗുമില്ല.
സ്കൂൾ വിട്ട് വരെ ബാഗുമില്ല ഒന്നുമില്ലാണ്ട്.
ഞാൻ വിചാരിച്ചു വേഗം അടച്ചു വന്നു.
അപ്പോൾ അവള് വന്നത് ചോദിക്കും അമ്മമ്മ വന്നില്ലേന്ന്. അമ്മമ്മയുടെ പനിയൊന്ന് കുറഞ്ഞാലല്ലേ അമ്മമ്മ വരുള്ളൂ. ഇന്ന് വരാന്ന് പറഞ്ഞതാണ് കേട്ടോ അമ്മ. അപ്പോൾ വന്നില്ല.
എന്താ എനിക്ക്
ഏ നീ നോക്ക്, ഇന്നത്തെ ഒരു കാലാവസ്ഥ ഒരു ജാതി ഒരു കാലാവസ്ഥയാണ് കേട്ടോ. ഇപ്പോൾ ഈ വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്ക് തന്നെ നോക്ക് സമയം എത്രയും ആയ പോലെ ഉണ്ടല്ലമ്മ.
ഇന്ന് രാവിലെ നേരം വെളിച്ചായിട്ടില്ല, നേരം വെളിച്ചായിട്ടില്ല, ഇച്ചിരി ഏഴ് മണി വരെ കിടന്നു. എന്താ നല്ല വെളിച്ചം ഓർമ്മ റൂമിലേക്ക് വരാത്തത് വിചാരിച്ച എന്താ വന്ന് നോക്കുമ്പോഴേക്ക് ഏഴ് മണി കിടക്കുന്നു.
എന്താ ഒരു കാലാവസ്ഥയുടെ ഒരു പ്രശ്നം പറഞ്ഞിട്ടാ അമ്മ. എടോ എന്തടോ ഏ ഈ അവലില്ലേ ഇനി കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ചിലപ്പോൾ ചായക്ക് ഏതെങ്കിലും എടുക്കും കേട്ടോ. നാ എന്നടാ തിന്നോ തിന്നോ.
രണ്ട് മൂന്ന് കവറിലിരുന്നായിരുന്നു ഞാൻ. എന്നിട്ട് അന്ന് കുറേ അങ്ങോട്ട് നനച്ച് വെച്ചത്, അത് കുറേ തിന്നു, കുറേ അവിടെ എടുത്ത് വെച്ചു, കളഞ്ഞു.
എനിക്ക് നടക്കാൻ പോകണം, എൻ്റെ പണികളൊക്കെ ഒരുക്കിയിട്ട് വേണം നടക്കാൻ പോകാൻ. എന്നെ കാത്ത അവിടെ ചേച്ചിമാർ നിൽക്കും കേട്ടോ. അപ്പോൾ പോയി കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് സുൽത്താൻ റോഡിൻ്റെ അടുത്ത് വരെ നടക്കും. ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് വരെ നടക്കും കേട്ടോ വൈകുന്നേരത്ത്. രണ്ട് ദിവസമായിട്ടേ ഉള്ളൂ, എന്നാണാവോ അത് നിൽക്കുകയെന്നൊന്നും പറയാൻ പറ്റില്ല. അവിടെ നമ്മൾ വിശേഷം നിർത്തുകയാണ് കേട്ടോ. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ അവിലും മിച്ചറും ഉള്ളിയും പാടെ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ചു നോക്ക് കേട്ടോ. അത് കൂടെ അല്ലേ നമ്മുടെ തക്കാളി സോസ് ഉണ്ടെങ്കിൽ അതും കൂടി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണേ, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
നല്ല ടേസ്റ്റ്.
ഇവിടെ എനിക്കിടയ്ക്ക് ഇങ്ങനെ അത് വാങ്ങിയില്ല, എന്താണെന്നറിയോ, നമ്മൾ ഈ ഡയറ്റാണ് തിന്നില്ല എന്നും പറഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും നല്ല വായ്ക്ക് രുചിയായി കഴിഞ്ഞാൽ നമ്മുടെ ഡയറ്റൊക്കെ മറക്കുള്ളൂ. അപ്പോൾ അത് കാരണം എല്ലാം പാടെ വേണ്ടാന്ന് പറഞ്ഞതാണ്. ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് കഴിച്ചു നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.